Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. രാവിലെ നമുക്ക് പള്ളിയിലത്തെ ചിലവുണ്ടായിരുന്നു. ചിലവർക്കൊക്കെ അറിയുന്നുണ്ടാവും, ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പള്ളിയിലുള്ള ഉസ്താദുമാർക്ക് ചിലവ് കൊടുക്കും. മാസത്തിൽ ഒരു ദിവസമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെയാണ് ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇഡ്ഡലി സാമ്പാറും ചട്നിയും മതി എന്നുള്ളത്. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ട്രിപ്പും കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൺ ഡേ ടൂർ പോലെ ഇങ്ങനെ ഫാമിലി എല്ലാവരും കൂടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ അതിനുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ടൊക്കെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ലെങ്ത് ആവും. അതുകൊണ്ടാണ് മോർണിംഗ് വ്ലോഗ് ഞാൻ ആദ്യമേ കാണിച്ചത് കേട്ടോ. നമ്മൾ നല്ല അടിപൊളി ഒരു ബിരിയാണി ഒക്കെ ഉണ്ടാക്കി നമ്മൾ കൊണ്ടുപോവാണ് ചെയ്തത്. ഫുഡൊക്കെ നമ്മൾ കൊണ്ടുപോവാണ് ചെയ്തത് ട്രിപ്പിന്. അപ്പോൾ അതൊക്കെ നമുക്ക് ബാക്കി പിന്നിൽ വരുന്നുണ്ട് വീഡിയോ. അപ്പോൾ ഇതെന്തായാലും രാവിലത്തെ കാര്യങ്ങൾ ഞാൻ കുറച്ച് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇഡ്ഡലിക്കുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ മാവ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. കാര്യം തലേ ദിവസം എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പം പെട്ടെന്നാണ് ഇവർ വിളിച്ച് പറഞ്ഞത് നാളെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് അരി അരച്ച് വെക്കാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം വരുന്ന വഴിക്ക് വേഗം മാവ് വാങ്ങിക്കുക ചെയ്തേട്ടാ. അപ്പോൾ സമയമില്ലാത്ത സമയത്തൊക്കെ നമ്മളിങ്ങനെ മാവൊക്കെ വാങ്ങിച്ചിട്ട് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ ഞാൻ ചായ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ചായ കുടിച്ചില്ലെങ്കിലും ചായ ഉണ്ടാക്കി അവിടെ വെച്ചാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് നമ്മളൊരു ബിരിയാണിയുടെ റെസിപ്പി ഉണ്ട് കേട്ടോ. ഞാനത് ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെസിപ്പി പോലെ ഞാൻ വീഡിയോ കാണിക്കാം. നെക്സ്റ്റ് വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് അതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ അപ്ലോഡ് ചെയ്യാം. നല്ല ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണേ. അപ്പോൾ അത് ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി സ്ട്രോങ് ആയിട്ടൊരു ചായ ഉണ്ടാക്കിയിട്ട് ഒരു സൈഡിൽ വെക്കാം. ഇപ്പം ഞാനത് കുടിക്കില്ല. ഇനിയിപ്പോൾ പണികളൊക്കെ ചെയ്തിങ്ങനെ നടക്കും. ഇടയ്ക്ക് ചെറുതായിട്ടിങ്ങനെ ചായ കുടിക്കും. പിന്നെ അവസാനം അത് തണുത്ത് വെള്ളമായി കഴിയുമ്പോഴാണ് ഞാൻ ചായ കുടിക്കുന്നത്. സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ ഇത് നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഇഡ്ഡലിക്കുള്ള സാമ്പാർ എന്ന് പറയുന്നത് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡിലേക്ക് ഉണ്ടാക്കുന്ന സാമ്പാർ പോലെയല്ല, കുറച്ചൊരു വ്യത്യാസമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റേത് ആദ്യം പരിപ്പ് വേവിച്ച് പിന്നെ കഷ്ണങ്ങൾ വേവിച്ച് അല്ലെങ്കിൽ മസാല കൂട്ടി ഒഴിച്ച് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ സാമ്പാർ വയ്ക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഇട്ട് വിസിലടിക്കുക, കുക്കർ വിസിലടിപ്പിക്കുക. അപ്പം പ്രത്യേകിച്ച് പൊടികളായാലും കഷ്ണങ്ങളായാലും ഒക്കെ നമ്മൾ ഒരുമിച്ചിട്ട് പുളിവെള്ളം കൂടി ഒഴിച്ച്, ചിലപ്പോൾ ഞാൻ പുളി അതിലിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കുറച്ചല്ലേ വേണ്ടുള്ളൂ പുളി. അപ്പോൾ കുറച്ച് ഞാൻ അതിലിട്ട് കൊടുക്കാറുണ്ട്. വെള്ളം പിഴിഞ്ഞൊഴിക്കാറൊന്നുമില്ല, നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് അങ്ങനെ വിസിലടുപ്പിച്ചെടുക്കാറാണ്. ഇതിപ്പോൾ പരിപ്പിട്ടിട്ടുണ്ട്. കഷ്ണങ്ങൾ എന്ന് പറയണ ഒന്നുമില്ല, തക്കാളി, സവോളയും അതേപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങും അത്രമാത്രം അതിലിട്ടിട്ടുള്ളൂ. പിന്നെ ചെറിയൊരു കഷ്ണം വഴുതനങ്ങ ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് ചെറിയൊരു കൊഴുപ്പിന് വേണ്ടിയിട്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കായം, കായത്തിൻ്റെ പൊടി കഷ്ണമാണെങ്കിൽ ഈ ഒരു സമയത്ത് അതിൽ കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഇത്രയും ഇട്ടിട്ട് ഉപ്പിടരുത് കേട്ടോ. ഉപ്പിട്ട് കഴിഞ്ഞാൽ നമ്മളെ പരിപ്പ് കല്ലച്ച് പോവുള്ളൂ.
അപ്പോൾ ഇത്ര ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 വിസിൽ വരെ വരണം കേട്ടോ, എന്നാലേ എല്ലാം കൂടി മിക്സായിട്ട് വെന്ത് വരുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് എന്ത് ചെയ്തു, ഇഡ്ഡലി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഒരു സൈഡിലിരുന്ന് വെന്തോളും, അങ്ങോട്ട് നോക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ അതൊക്കെ പാത്രത്തിൽ ഒഴിച്ചിട്ട് ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുന്നൊക്കെ ഇതേപോലെ രാവിലേക്ക് പള്ളിയിലേക്ക് ഫുഡ് കൊടുക്കേണ്ട ഒരു ഇത് വരുമ്പം നമ്മുടെ അടുത്ത് അവർ മുക്രി ഉണ്ടല്ലോ പള്ളിയിലത്തെ ആൾ പ്രത്യേകം പറയാറുണ്ട് കേട്ടോ, നമ്മുടെ അടുത്ത് ഇഡ്ഡലി മതി, സാമ്പാർ മതി, അല്ലെങ്കിൽ പുട്ടും കടലയും മതി, അങ്ങനെ പറയാറുണ്ട്. മുന്നൊക്കെ ഈ ഒരു ഇഡ്ഡലിയും സാമ്പാറും കൊണ്ടുപോയിട്ട് ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അവർക്ക് സാമ്പാറൊക്കെ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മൾ നോർമൽ ഉണ്ടാക്കണ പോലെയല്ല. ഇനിയിപ്പം പച്ചയ്ക്ക് പൊടികളൊക്കെ ഇട്ടുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയമൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ് സാമ്പാർ. അപ്പോൾ അത് അടുപ്പിൽ നിന്ന് നല്ല പുക വരുന്നുണ്ട്. പുകയില്ലാത്ത അടുപ്പായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും പുക വരുന്നത്. അടുപ്പ് ചെറുതായൊക്കെ കേട് വന്നു തുടങ്ങി, അതുകൊണ്ടാണ്. കുറേ വർഷം മുന്നുള്ള അടുപ്പാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പുകയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൂ, അതിൻ്റെ അഹങ്കാരമൊന്നും ഇല്ല അതിന്. അങ്ങനെ അപ്പോൾ അത് നമ്മൾ ചട്നി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണേ. നോർമൽ നമ്മുടെ പച്ച ചട്നി അതുതന്നെയാണ്. അപ്പോൾ അത് ഒരു 4 വിസിലൊക്കെ അടിച്ചിട്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ ചട്നി ഇത് നമ്മൾ താളിച്ചൊഴിക്കണം ചട്നിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നോർമലി കുറേ ആളുകൾ ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ചട്നി അങ്ങോട്ട് ഒഴിക്കും. നമ്മൾ അരപ്പുണ്ടാക്കിയിട്ട് പാത്രത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ആ ചട്നിയുടെ ടേസ്റ്റൊക്കെ പോവും. നമ്മൾ ഇത് കടുക് പൊട്ടിച്ചിട്ട് പാത്രത്തേക്ക് ഇങ്ങോട്ടേക്ക് ഒഴിച്ചു കഴിഞ്ഞാലാണ് ആ ചട്നിക്ക് അതിൻ്റെ എക്സാക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയേ. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളും പരിപ്പും എല്ലാം കൂടി വെന്ത് നല്ല മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ നൈസായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ, കാരണം സാമ്പാറിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി അങ്ങനെയാണ് വേണ്ടത് ഇഡ്ഡലിക്ക്. ഒരു കുഴമ്പ് പരുവത്തിലെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ പ്രത്യേകിച്ച് കഷ്ണങ്ങളൊന്നും കിട്ടണമെന്നില്ല. അപ്പം നമ്മുടെ ഇഡ്ഡലിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റുണ്ടായിരുന്നത്. ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ ഒന്ന് മടി പിടിച്ചിട്ട് അവിടെ കിടന്നു. പിന്നെ മഴയൊക്കെ അല്ലേ, നമുക്കുണ്ടാവില്ലേ കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം എന്നൊക്കെ ഉള്ളൊരു ഏത് അങ്ങനെ. പിന്നെ എണീറ്റ് വന്ന് വേഗം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ബിരിയാണി ഉണ്ടാക്കണം, ബാക്കി കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വിചാരിച്ചിട്ട് വേഗം എണീറ്റ് വന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു 10 മിനിറ്റും കൂടി ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. കാരണം എനിക്ക് അത്രയും ഈസിയാണ് ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാൻ. ഒരു 10-5 മിനിറ്റ് കൊണ്ട് സംഭവം കഴിയും. അപ്പോൾ ഇതാ നോർമൽ നമ്മളെ കടുക്, ഉലുവ, വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സാമ്പാർ. പുളി വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പുളിവെള്ളം ഒഴിച്ചിട്ട് ഈ കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കുക, അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി.
അപ്പോൾ ഒരു 8 മണി 8:15 ആകുമ്പോഴത്തേക്കും നമുക്ക് പാത്രം എത്തിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് 3 പേർക്കാണ് ഇന്ന് ചിലവ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അതാ ഇഡ്ഡലി സാമ്പാറെല്ലാം പാക്ക് ചെയ്ത് പാത്രത്തിലാക്കി വിടാണ്. പിന്നെ അവർ പ്രത്യേകം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇഡ്ഡലി നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. നന്നായിട്ടുണ്ടെങ്കിൽ അവരത് പറയാറുണ്ട് നമ്മുടെ അടുത്ത് വിളിച്ചിട്ട്. മുക്രി വിളിക്കും, എന്നിട്ട് പറയും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ഭക്ഷണം എന്ന്. അങ്ങനെ അപ്പോൾ അൽഹംദുലില്ലാ നമുക്കത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. നമ്മളെത്ര ഇതാക്കി ഉണ്ടാക്കിയാലും മറ്റുള്ളവരത് നന്നായി എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ. അങ്ങനെ എനിക്കങ്ങനെ കേട്ടോ, എല്ലാ ഫുഡും ഉണ്ടാക്കാനും കൊടുക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്തെങ്കിലും ഒരു നല്ല വാക്ക് നമ്മളോട് പറയുമ്പോൾ അത് നമുക്കൊരു ഭയങ്കര സന്തോഷം. അങ്ങനെയൊക്കെ. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. ചായയും പാക്ക് ചെയ്തു. അങ്ങനെ മുക്രി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഞാൻ. അപ്പോൾ അതാൾ ഫുഡും കൊണ്ട് പോയി. ഇതാണ് കേട്ടോ മുക്രിക്ക, ഷംസുക്ക.
ഇനിയിപ്പോൾ കുറച്ച് നേരം ഞാനിവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കും. നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ച ഒരു കപ്പ് ചായയില്ലേ, അതിപ്പോഴാണ് ഞാൻ കുടിക്കുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ചായ അവിടെ കണ്ടിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുക, അല്ലെങ്കിൽ ചായ കുടിക്കാൻ തോന്നുക, ഛർദ്ദിക്കാൻ വരെ എന്തൊക്കെയോ തോന്നും എനിക്ക്. പക്ഷേ ഒരു കപ്പ് ചായ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ വക ഒരു സൂക്കേടും എനിക്ക് ഉണ്ടാവില്ല കേട്ടോ. ഞാൻ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ പണി, അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ കുടിക്കും, അല്ലെങ്കിൽ കുടിക്കില്ല. അങ്ങനെ അപ്പോൾ കുറച്ച് നേരം പുറത്തേക്കൊക്കെ നോക്കിയിരുന്നു. ആരും എണീറ്റിട്ടില്ല കേട്ടോ ഈ ഒരു നേരത്തെ. കാരണം വെച്ചാൽ സൺഡേ ആണ്, എല്ലാവരും വെറുതെ ഇരിക്കുന്നതല്ലേ വീട്ടിൽ. അപ്പോൾ ഒന്ന് ഉറങ്ങാനും കാര്യങ്ങളൊക്കെ സമയം കിട്ടുന്നത് സൺഡേ ആണ്. അപ്പോൾ എല്ലാവരും ഉറക്കത്തിലാണ്. ഞാനിപ്പോൾ നേരെ ബിരിയാണി ഉണ്ടാക്കാൻ പോവാം. നമ്മൾ ട്രിപ്പ് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മുടെ ബിരിയാണി കാണാം. Take care.